നമസ്കാരം, ഞാൻ Doctor Arun Vasudevan, founder director I D R P Thiruvananthapuram. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറഞ്ഞ ഒരുപാട് ചർച്ചയാവുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ എന്ന് വിശിഷ്ടമായിട്ടുള്ള ഒരു കെമിക്കലാണെന്നും അപ്പോൾ അത് സപ്ലിമെൻറ്റ് കഴിച്ചാലേ പറ്റുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൃദ്ധരായി പോവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നു, അസുഖങ്ങൾ വരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള പല രീതിയിലുള്ള ഊഹാപോഹങ്ങളൊക്കെ ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുക. അപ്പം ഈ ഘട്ടത്തിൽ പൊതുവെ ഉള്ളൊരു അഭിപ്രായം പറയാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് നമ്മൾ ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന സാധനം അത് നമ്മുടെ കരളിലുണ്ടാക്കുന്ന സ്വാഭാവികമായിട്ടുണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ ഈ ഇത് വളരെ പ്രാധാന്യം തന്നെയാണ്, എല്ലാവരും പറയുന്നത് പോലെ ഇത് വളരെ പ്രധാനമാണ്. കാരണം ഇത് നമ്മളുടെ ഒരു ആൻറ്റി പവർഫുൾ ആയിട്ടുള്ളൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. നമ്മളുടെ ഇപ്പോൾ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മളുടെ ഇപ്പോൾ രോഗ രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്ന ഒരു സാധനം, അസുഖങ്ങൾ വരാതിരിക്കാൻ സഹായിക്കുന്ന ഒരു കെമിക്കലാണ്. അപ്പോൾ ഇത് നമ്മുടെ കരളിൽ ഉണ്ടാക്കുന്ന, നമ്മുടെ ശരീരത്ത് പല രീതിയിലും അടിഞ്ഞുകൂടുന്ന ടോക്സിൻസ്, അതായത് നമ്മളുടെ ശരീരത്തിൽ ഇപ്പോൾ നമ്മൾ ആഹാരം കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റ് വേസ്റ്റ് അല്ലെങ്കിൽ ടോക്സിൻസ് അടിഞ്ഞുകൂടുക, അല്ലെങ്കിൽ മരുന്നുകൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റ്, ഇപ്പം മെർക്കുറി അല്ലെങ്കിൽ ഹെവി മെറ്റൽസ്, ഇതൊക്കെ നമ്മൾ പുറത്തേക്ക് കളയാനായിട്ട് ഈ ഗ്ലൂട്ടാത്തയോൺ വളരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്. അല്ലെങ്കിൽ ഇതൊക്കെ വെട്ടിക്കിടന്ന് നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരും. പിന്നെ നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുമ്പോൾ വെളുത്ത രക്താണുക്കൾ പ്രധാനമായിട്ട്, പിന്നെ അതേപോലെ സൈറ്റോക്കിൻസ്, ഇങ്ങനെ പലതുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവാനുള്ള പ്രോസസ്സിൽ ഈ ഗ്ലൂട്ടാത്തയോൺ വളരെ ബെനിഫിഷ്യലാണ്. പിന്നെ അതേപോലെ പ്രോട്ടീൻ ഉണ്ടാക്കാനും, പ്രോട്ടീൻസ് സിന്തസൈസ് ചെയ്യാനും, ഡി എൻ എയിൽ വരുന്ന തകരാറ് റിപ്പയർ ചെയ്യാനുമൊക്കെ അതിൻ്റെ ഇടയിലുള്ള ചില രാസപ്രവർത്തനങ്ങൾക്കിടയിൽ ഈ ഗ്ലൂട്ടാത്തയോൺ വളരെ അത്യാവശ്യമാണ്. അതുപോലെ മൈറ്റോകോൺട്രിയ, നമ്മളുടെ പവർ ഹൗസ് എന്ന് പറയും. അപ്പോൾ നമുക്ക് എനർജി കിട്ടുന്നത് മൈറ്റോകോൺട്രിയ എന്നാണ്. അപ്പോൾ ഈ മൈറ്റോകോൺട്രിയയിൽ എനർജി പ്രൊഡക്ഷന് സഹായിക്കുന്നുണ്ട് ഈ ഗ്ലൂട്ടാത്തയോൺ. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ എന്നിവ റീജനറേറ്റ് ചെയ്യാനും ഈ ഗ്ലൂട്ടാത്തയോൺ സഹായിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിന് പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ ഈ ഗ്ലൂട്ടാത്തയോൺ എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കരളിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഡിപ്ലീറ്റ് ചെയ്യുന്നു, അത് കുറയുന്ന എന്താണ്? പ്രധാനമായിട്ട് കുറയുന്ന കാരണങ്ങൾ പറയാം. ഒന്ന്, വയസ്സാകുമ്പോൾ നാച്ചുറലായിട്ട് കുറയും, കാരണം മൊത്തത്തിൽ ആ പ്രൊഡക്ഷൻ, എല്ലാത്തിൻ്റെയും പ്രൊഡക്ഷൻ കുറയും, അതോടൊപ്പം കുറയും. പിന്നെ നമ്മുടെ ആഹാര രീതി, ഇപ്പോൾ കരിച്ചതും എണ്ണയെ പൊരിച്ചതും കൂടുതൽ ഫ്രീ റാഡിക്കൽസ് ഉള്ള സാധനങ്ങളും, റെഡ് മീറ്റ്, അതുപോലുള്ള ഫ്രീ റാഡിക്കൽസ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന എന്ത് സാധനം കഴിച്ചാലും, അതിപ്പോൾ പിന്നെ ഈ ബ്രെഡ് പോലത്തെ അതുപോലെ ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ്സ് ഫുഡായാലും ഹൈലി റിഫൈൻഡ് ഓയിൽസ് ആയാലും ബേക്ക്ഡ് ഫുഡായാലും ഇതൊക്കെ ഡയറ്റിലുണ്ടാകുന്ന എല്ലാ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേറ്ററി ലെവൽസ് കൂട്ടും, അതുപോലെ തന്നെ ഫ്രീ റാഡിക്കൽസിൻ്റെ അളവ് കൂട്ടും. ഇതെല്ലാം നാച്ചുറലി ഗ്ലൂട്ടാത്തയോൺ ഡെപ്ലീഷന് കാരണമാണ്. കാരണം കൂടുതൽ ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിക്കേണ്ടി വരുന്നത് കൊണ്ടാണ്. അതാണ് അവിടുത്തെ കാര്യം. പിന്നെ ക്രോണിക് ഡിസീസസ് വരുന്നവർ, ഇപ്പോൾ ഡയബറ്റീസ് അല്ലെങ്കിൽ ആസ്മ അല്ലെങ്കിൽ റൂമാറ്റിസം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്കിൻ ഡിസീസ്, ഇങ്ങനെയൊക്കെയുള്ള കാലങ്ങളോളമുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ഡെപ്ലീഷൻ വരാം, കുറവ് വരാം. ഇൻഫെക്ഷൻ ഉള്ളവർക്ക് വരാം. സ്ട്രെസ്സ്, നല്ല സ്ട്രെസ്സുള്ള ആൾക്കാർക്ക് എന്ത് തൊട്ടതിനും പിടിച്ചതിനും എല്ലാം സ്ട്രെസ്ഡ് ആവുന്ന പ്രത്യേക ക്യാരക്ടേഴ്സില്ലേ, അവർക്കൊക്കെ പെട്ടെന്ന് ഈ ഇത് ഗ്ലൂട്ടാത്തയോൺ ഡെപ്ലീഷൻ ഉണ്ടാകും. അതേപോലെ ചില മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാലും ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കുറയുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ വളരെ നല്ല അന്തരീക്ഷത്തിൽ ജീവിക്കുകയാണെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ ഇപ്പോൾ നമ്മൾ ഹിമാലയത്തിൽ അല്ലെങ്കിൽ അതുപോലുള്ള ഹില്ലി ഏരിയാസിലോ ഈ പൊള്യൂഷൻ കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്ക് ഗ്ലൂട്ടാത്തയോൺ നല്ല അളവിൽ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. കാരണം ഹിമാലയത്തിലൊക്കെ അല്ലെങ്കിൽ അതേപോലെയുള്ള മൗണ്ടനിലൊക്കെ താമസിക്കുന്നവരുടെ രക്തത്തിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് നല്ല കൂടുതലാണ്. അവർ അവർക്ക് പെട്ടെന്ന് വയസ്സാവത്തുമില്ല, അവരുടെ തൊലിയൊക്കെ അങ്ങനെ പെട്ടെന്ന് ചുളിഞ്ഞു പോകുന്നില്ല എന്നൊക്കെയാണ് കാണാ പഠനങ്ങൾ തെളിയിക്കുന്നത്. അതേപോലെ റേഡിയേഷൻ, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള റേഡിയേഷൻ, അതിപ്പോൾ നമ്മൾ കീമോതെറാപ്പിയോ അതുപോലെ ഉള്ള റേഡിയേഷൻ ആണെങ്കിലും ഇപ്പോൾ ക്യാൻസറിനൊക്കെ ഉള്ള റേഡിയേഷൻ, അത് അല്ലെങ്കിൽ അല്ലാത്ത ടൈപ്പ് റേഡിയേഷൻ, ഏത് ടൈപ്പ് റേഡിയേഷൻ ആണെങ്കിലും അതിപ്പം പലരും ഈ മൊബൈൽ എപ്പോഴും പോക്കറ്റിലാണ് ഇട്ടുകൊണ്ടത്. അപ്പം ഡയറക്റ്റായിട്ട് ആ റേഡിയേഷൻ ബ്ലഡിലേക്ക് പോവുകയാണ്. അതെല്ലാം ഗ്ലൂട്ടാത്തയോൺ കുറയ്ക്കുകയും അവരുടെ ഇമ്മ്യൂണിറ്റി കുറയ്ക്കുകയും ചെയ്യും. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഇപ്പോഴീ പുതിയ ടൈപ്പ് വാച്ച് ഉണ്ടല്ലോ, അതിലിങ്ങനെ റേഡിയേഷനുള്ള വാച്ചാണ്, കാരണം മൊബൈലുമായിട്ട് കണക്റ്റഡാണ്. ഇത് ഉപയോഗിക്കുന്ന മിക്കവർക്കും പ്രത്യേകിച്ചും പ്രായമുള്ളവർ പെട്ടെന്ന് അസുഖമായിട്ട് ഹോസ്പിറ്റലിലാവുന്നത് കാണാൻ പറ്റും. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുക, നമ്മുടെ ചുറ്റും നടക്കുന്നത് നമ്മളൊന്ന് ശ്രദ്ധിച്ചോളുക. പിന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ളവരിലും നേരത്തെ പറഞ്ഞു ടൈപ്പ് വൺ ഡിസീസോ അല്ലെങ്കിൽ auto immune thyroiditis, Hashimoto's disease, ഇതേപോലുള്ള ഒരുപാട് രോഗങ്ങൾ, ഇപ്പം നെർവസ് ഡിസോർഡേഴ്സ്, ഇതെല്ലാം വന്നാലും നമുക്ക് നാച്ചുറലായിട്ട് ഇതിൻ്റെ ഈ ഡോ ഇതിൻ്റെ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകും. പിന്നെ ചില പർട്ടിക്കുലർ അസുഖങ്ങൾ ഈ ഗ്ലൂട്ടാത്തയോൺ അസുഖ കുറവുള്ളവരിൽ കാണാൻ പറ്റും നമുക്ക്. മെയിനായിട്ട് ഈ അൾഷിമേഴ്സ്, അൾഷിമേഴ്സ് ഉള്ളവരിലും അല്ലെങ്കിൽ ഈ പാർക്കിൻസൺസ് ഒക്കെ ഉള്ളവർ അല്ലെങ്കിൽ ഹണ്ടിങ്ടൺസ് ഡിസീസൊക്കെ ഉള്ള ആൾക്കാരിൽ ഡെഫിനറ്റ്ലി ഗ്ലൂട്ടാത്തയോൺ നന്നായിട്ട് കുറഞ്ഞിരിക്കും. പിന്നെ അതുപോലെ ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതായത് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് എയർവേ ഡിസീസ് എന്ന് പറയും. അതായത് ഈ സിഗരറ്റ് സ്ഥിരമായി വലിക്കുന്നവരിൽ, പൊടിയിലൊക്കെ കണ്ടമാനം ജോലി ചെയ്യുന്ന ആൾക്കാരിൽ, സ്ഥിരമായിട്ട് ആസ്മയ്ക്കൊക്കെ ഇൻഹേലർ ഉപയോഗിക്കുന്ന ആൾക്കാരിൽ, അവർക്കൊക്കെ ഇത് കാണാറുണ്ട്. ആസ്മയുള്ള ആൾക്കാരിൽ, പിന്നെ ഈ പെട്ടെന്നുള്ള റെസ്പിറേറ്ററി ഡിസ്ട്രെസ് സിൻഡ്രോമൊക്കെ ഉള്ള വരുന്ന ആൾക്കാരിൽ, ഇവരിലെല്ലാം ഈ ഗ്ലൂട്ടാത്തയോൺ നല്ല കുറഞ്ഞ അളവിലാണ് കാണുന്നത്. പിന്നെ ഇമ്മ്യൂണിറ്റി ഡിസീസ്, ഇമ്മ്യൂണോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ എച്ച് ഐ വി പോലുള്ള അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എല്ലാത്തിലും ഗ്ലൂട്ടാത്തയോൺ കുറയും, കുറഞ്ഞ അളവിലാണ് അവരുടെ രക്തത്തിലുള്ളത്. അതേപോലെ കാർഡിയോവാസ്കുലർ ഡിസീസ് ഉള്ളവരിലും കുറവായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഹൈപ്പർ ടെൻഷന്, അതുപോലെ ഹാർട്ടിന് എന്തെങ്കിലും മസ്കുലേച്ചറിനുള്ള അസുഖങ്ങൾ, മയോകാർഡിയൽ ഇൻഫാക്ഷൻ ഉള്ളവരിൽ, കൊളസ്ട്രോളിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളുള്ളവരിലെല്ലാം ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് നന്നായിട്ട് കുറഞ്ഞു കാണുന്നുണ്ട്. കൊളസ്ട്രോൾ കുറഞ്ഞാലും ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കുറയുന്നുണ്ട്. അതേപോലെ ലിവർ ഡിസീസ്, ലിവർ ഡിസീസ് ഉള്ളവരിലെല്ലാം, അതായത് ഇപ്പോൾ ആൽക്കഹോൾ അല്ലാത്തപ്പോൾ നോൺ ആൽക്കഹോളിക് ലിവർ ഫാറ്റി ലിവറും ലിവർ സിറോസുമാണ് ഇപ്പോൾ കൂടുതലുള്ളത്. അപ്പോൾ ഇതൊക്കെ ആൽക്കഹോൾ കൺസംഷൻ കൊണ്ടല്ല, അല്ലാതെ തന്നെ ലിവർ ഡിസീസ് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി, കാരണം ലിവറിലാണല്ലോ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് നാച്ചുറലി കുറയും. ആ ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കുറയുമ്പോൾ തന്നെ അവർക്ക് ഇമ്മ്യൂണിറ്റി കുറയും, മറ്റ് അസുഖങ്ങളെല്ലാം വരും. ഇപ്പം നമ്മൾ ഏജ് എന്ന് പറഞ്ഞാൽ ഡി എൻ എ ആയിട്ട് കണക്റ്റഡ് ഒരു മെമ്മറിയാണ്. അപ്പോൾ ആ ഏജ് കൂടുന്നതനുസരിച്ച് ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കുറയും. അപ്പോൾ ഇത് പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ പുതിയ കോശങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ പുതിയ കോശങ്ങളോ ആ പുതിയ കോശങ്ങൾ ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ ഏജ് അപ്പം പെട്ടെന്ന്, അതായത് ഇപ്പോഴത്തെ ആളുകൾ ഒരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ വയസ്സാവുകയാണ് ചെയ്യുന്നത്. മുപ്പത്തഞ്ച് വയസ്സാകും, പണ്ടൊക്കെ അമ്പത് വയസ്സുള്ളവരാണ് മരുന്ന് കഴിച്ചു തുടങ്ങുന്നതെങ്കിൽ ഇപ്പം മുപ്പത്തഞ്ച് വയസ്സുള്ളവർ ഒരു പിടി മരുന്ന് കഴിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർ പ്രിമച്വർ ഏജിങ് ആണ്. അവർക്ക് പിന്നെ വളരെ അമ്പത് വയസ്സ് മുമ്പത്തെ അമ്പത് വയസ്സുള്ളവരുടെ എനർജി പോലും ഇപ്പോഴൊരു നാൽപ്പത് വയസ്സുള്ളവർക്കില്ല. അവർക്ക് ആ ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയുന്നത് ഭൂരിഭാഗം ആൾക്കാരും, അല്ലാത്തവരുണ്ട് ഇല്ലയെന്നല്ല, ഉണ്ട്. ഇപ്പോൾ ശരിയായിട്ട് ഇപ്പോൾ ആഹാരം കഴിക്കുന്നവരും ആ വ്യായാമം ചെയ്യുന്നവരും സ്ട്രെസ്സൊക്കെ ഇല്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നാച്ചുറലി അവരെ ഇതൊന്നും ബാധിക്കത്തില്ല. അവർക്ക് നാച്ചുറലി ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ ഗ്ലൂട്ടോത്തയോണിന് നമ്മളിപ്പം ഒരു മരുന്നും നമ്മൾ കഴിക്കേണ്ട കാര്യമില്ല, ഒരു സപ്ലിമെൻറ്റും കഴിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇപ്പോൾ തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നമ്മുടെ പഴങ്ങൾ ഇത് മാത്രം കഴിച്ചാൽ മതി. ചക്ക, മാങ്ങ, പൂർത്തിച്ചക്ക, പിന്നെ പേരയ്ക്ക, സാധാരണ നമ്മുടെ റോബസ്റ്റ പഴം, നെല്ലിക്ക, ഈ മാതള നാരങ്ങ, ഇതിൽ ഇതിലെല്ലാം ഇതിലെല്ലാം ഗ്ലൂട്ടാത്തയോണുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ഇപ്പോൾ പ്രിക്കേഴ്സർ അല്ലെങ്കിൽ സിസ്റ്റീൻ, ഇതുണ്ടാകുന്ന സിസ്റ്റീനും അതെല്ലാം ഇതിൻ്റെ പ്രിക്കേഴ്സേഴ്സ് എങ്കിലും ഇതിനകത്ത് കാണും. ഈ നമ്മൾ നാടൻ സാധനങ്ങൾ കഴിച്ചാൽ മതി. പക്ഷേ ഇപ്പം മഴക്കാലത്ത് ഇപ്പം അയ്യോ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞല്ലോ ഗ്ലൂട്ടാത്തയോൺ കുറഞ്ഞാലോ എന്ന് വിചാരിച്ച് ഈ മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത പഴങ്ങളൊന്നും കഴിക്കരുത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മഴക്കാലത്ത് കഴിച്ച് പിന്നെ നമ്മുടെ ചക്കയും മാങ്ങയും ഒന്നും മഴക്കാലത്ത് കഴിച്ചുകൂടാ. പുളിപ്പുള്ളതൊന്നും പൈനാപ്പിളൊന്നും മഴക്കാലത്ത് കഴിക്കരുത്. മത്തങ്ങയും ഇതൊന്നും മഴക്കാലത്ത് കഴിക്കരുത്. മഴക്കാലത്ത് കഴിക്കാൻ റോബസ്റ്റ കഴിക്കാം, നിങ്ങൾക്ക് പേരയ്ക്ക കഴിക്കാം, നിങ്ങൾക്ക് നെല്ലിക്ക കഴിക്കാം, പിന്നെ അങ്ങനെയൊക്കെയുള്ള പഴങ്ങൾ നിങ്ങൾക്ക് കഴിക്കാം. ഇപ്പം ഡയബറ്റീസ് ഉള്ളവർക്ക് കമ്പൾസറി ആയിട്ടും ബനാന, ഗോവ അല്ലെങ്കിൽ ഗൂസ്ബെറി ഇതേ കഴിക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിനുള്ള എല്ലാ ഗ്ലൂട്ടാത്തയോണും അവർക്ക് കിട്ടും. പിന്നെ നിങ്ങൾ ഡെയിലി ഒരു രണ്ട് പഴം കഴിച്ചാൽ മതി, കൂടുതലൊന്നും വേണ്ട. ഇപ്പം ഗ്ലൂട്ടാത്തയോൺ ഉണ്ടാകാൻ വേണ്ടി ഒരുപാട് പഴമൊന്നും വാങ്ങിച്ച് കഴിച്ചില്ലാത്ത അസുഖങ്ങളൊന്നും വരുത്തി വയ്ക്കണ്ട. എല്ലാവരും നോർമൽ രീതിയിൽ മീഡിയം ലെവലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഗ്ലൂട്ടാത്തയോൺ അതിൽ നിന്ന് കിട്ടും. പിന്നെ ചീര അല്ലെങ്കിൽ പാലക്ക ഇതൊക്കെ വെച്ച് കറി വെച്ച് കഴിക്കുക, ഇത് ധാരാളം ഗ്ലൂട്ടാത്തയോണുള്ള സാധനങ്ങളാണ്. നിങ്ങൾക്ക് ഒരു സപ്ലിമെൻറ്റും വില കൂടിയ സപ്ലിമെൻറ്റുകൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആർത്തലയ്ക്കുന്നുണ്ടല്ലോ, ഇവരെല്ലാം പിന്നിൽ കമ്പനികളുണ്ട് സപ്ലിമെൻറ്റ്. അത് കഴിച്ചാലേ നിങ്ങൾക്ക് ഗ്ലൂട്ടാത്തയോൺ കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് വയസ്സായി പോകും, നിങ്ങൾക്ക് ക്യാൻസർ പിടിക്കും എന്നൊക്കെ പറയും. ഗ്ലൂട്ടാത്തയോൺ ക്യാൻസറിനെ വരെ പ്രിവെൻറ്റ് ചെയ്യുന്ന സാധനമാണ്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതൊക്കെ നമ്മുടെ നാച്ചുറൽ ഫുഡിൽ നിന്ന് കിട്ടും. സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ് കഴിച്ചാൽ മാത്രം മതി. പിന്നെ വേറെ എന്നുള്ളതെന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾക്കൊരു ഒരു ലോങ് സ്റ്റാൻഡിങ് ഡിസീസ് ഉണ്ട്, നിങ്ങൾക്ക് ഗ്ലൂട്ടാത്തയോൺ ഡെഫിഷ്യൻസി ഉണ്ട് എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ ധാരാളം മരുന്നും കഴിക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് മരുന്ന് ഒഴിവാക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ആ അസുഖം ആ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു, കൂടിക്കൊണ്ടിരിക്കുന്നു, കാലം കഴിയുന്തോറും അത് കൂടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു റിവേഴ്സൽ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ റിവേഴ്സൽ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്താലുള്ള ഗുണമെന്ന് പറയുന്നത്, അവിടെ നിങ്ങൾക്കൊരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ളൊരു ഹെൽത്ത് അസസ്മെൻ്റ് ഉണ്ടാവും. നിങ്ങളുടെ നിങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം നോക്കും, നിങ്ങൾക്ക് കരൾ എങ്ങനെയുണ്ട്, വൃക്ക എങ്ങനെയുണ്ട്, നിങ്ങളുടെ ഫങ്ഷനിങ്, ഹാർട്ടിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയുണ്ട്, നിങ്ങളുടെ ബ്ലഡ് വെസൽസൊക്കെ എങ്ങനെ കറക്റ്റായിട്ട് പോകുന്നു, കാഴ്ചയുടെ എങ്ങനെയുണ്ട്, നിങ്ങളുടെ മസിൽസ് സ്ട്രെങ്ത് എങ്ങനെയുണ്ട്, ഇതെല്ലാം അവർ ചെക്ക് ചെയ്യും. അതോടൊപ്പം നിങ്ങൾക്കൊരു പേഴ്സണലായിട്ടുള്ളൊരു ന്യൂട്രീഷണൽ പ്ലാൻസ് നിങ്ങൾക്ക് വേണ്ടി ടൈലർ ചെയ്തെടുക്കും. കാരണം ഓരോരുത്തർക്കും പിന്നെ ടോളറേറ്റ് ചെയ്യുന്ന ആഹാര സാധനങ്ങൾ മറ്റൊരാൾ ടോളറേറ്റ് ചെയ്യണമെന്നില്ല. ഒരാളുടെ ആഹാരം മറ്റൊരാളുടെ വിഷമാണ്. ഈവൻ വേറെ ഇതൊന്നും പറയണ്ട. ഇപ്പോൾ നമ്മൾ ഇത് പീനട്ട്, പീനട്ട് ഒരാൾക്ക് അലർജി ഉണ്ടാക്കുമ്പോൾ ഒരാൾക്ക് അലർജി ഉണ്ടാക്കത്തില്ല. നമ്മൾ കഴിക്കുന്ന പല സാധനങ്ങളും അങ്ങനെയാണ്. ഇപ്പം പിന്നെ പുറത്തിച്ചക്ക ചിലർക്ക് വയറുവേദന ഉണ്ടാക്കും, ചിലർക്ക് അത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഓരോ ആഹാര സാധനങ്ങളും എല്ലാവർക്കും പിടിക്കണമെന്നില്ല. അപ്പോൾ ആ ടോളറൻസ് ലെവലുകൾ നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ചൊരു ന്യൂട്രീഷണൽ പ്ലാൻ ഇൻഡിവിജ്വലൈസ് ചെയ്ത് ഉണ്ടാക്കും. അത് ഈ റിവേഴ്സൽ സെൻറ്റേഴ്സ് എല്ലാം ചെയ്യുന്ന കാര്യമാണ്. അതുവഴിയാണ് അവർ റിവേഴ്സ് ചെയ്യുന്നത്. പിന്നെ അവിടെ എല്ലാം ഒരു റെഗുലറായിട്ടുള്ള എക്സസൈസ്, ഫിസിക്കൽ ആക്ടിവിറ്റിയുടെ ഒരു പ്ലാൻ ഉണ്ടാവും. അതും ഇൻഡിവിജ്വലൈസ് ചെയ്തിട്ട് ടൈലേർഡ് ആയിരിക്കും. കാരണം എല്ലാവർക്കും എല്ലാ എക്സസൈസും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റുന്നതും അതേസമയം അവരുടെ കൺസ്ട്രെയിൻസ്, അതായത് ജോലിയുടെ കൺസ്ട്രെയിൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ലൈ പ്രൊഫഷണൽ ലൈഫിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ഫാമിലി ലൈഫിൻ്റെയോ അവരുടെ ലൈഫിലുള്ള കൺസ്ട്രെയിൻസിനകത്ത് നിന്നുകൊണ്ടുള്ള എക്സസൈസ് പാറ്റേൺസ് അവർക്ക് വേണ്ടി ടൈലർ ചെയ്ത് കൊടുക്കും. അതുപോലെ സ്ട്രെസ് മാനേജ്മെൻറ്റ്, സ്ട്രെസ് ഒരു പ്രധാന ഘടകമാണ്. ലോങ് സ്റ്റാൻഡിങ് സ്ട്രെസ് ഉള്ളവർക്കെല്ലാം ഗ്ലൂട്ടാത്തയോൺ കുറഞ്ഞിരിക്കും. സ്ട്രെസ്സിൻ്റെ ഇപ്പം മൈൻഡ്ഫുൾനെസ്, ബ്രത്ത്, ഈ ബ്രത്ത് എക്സസൈസുകളുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് തൊട്ടൊക്കെ ചെയ്യാവുന്ന ചെറിയ സിമ്പിൾ എക്സസൈസ്, അത് ഡെയിലി ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെസ്സൊക്കെ ഓട്ടോമാറ്റിക്കലി കുറയും. അതുപോലെ സർക്കംസ്റ്റൻസസ് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ ഏത് സർക്കംസ്റ്റൻസ് നമ്മുടെ മുന്നിൽ വന്നാലും നമുക്ക് അത് സ്ട്രെസ്സ് കുറയുന്ന രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ഈ ചെറിയ ടെക്നിക്സ് ഉപയോഗിച്ചാൽ മതി. പിന്നെ അത് മാത്രമല്ല, ഈ റിവേഴ്സൽ സെൻറ്റേഴ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് എഡ്യൂക്കേഷണൽ വർക്ക്ഷോപ്സ് അല്ലെങ്കിൽ വെബിനാേഴ്സ് ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഓരോ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും അതിനെക്കുറിച്ചുള്ള എഡ്യൂക്കേഷണൽ പ്രോഗ്രാംസ്, അതെങ്ങനെ ഡീൽ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള പിന്നെ ഈ ഇൻ്ററാക്റ്റീവ് സെഷൻസ് കാണും. അപ്പോൾ അതൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യും. അതൊക്കെ നിങ്ങൾക്ക് ഈ ഈ റിവേഴ്സൽ സെൻറ്റേഴ്സിൽ നിന്ന് കിട്ടുന്ന അഡീഷണൽ ഫീച്ചേഴ്സാണ്. അതേപോലെ നിങ്ങൾക്കൊരു മെഡിക്കൽ, ഒരു ഡോക്ടറുടെ മെഡിക്കൽ സൂപ്പർവിഷൻ ഉണ്ടാവും. അതൊരു വലിയ കാര്യമാണ്. ഫുൾ ടൈം ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്കൊരു സ്പെഷ്യലിസ്റ്റിനെ കാണണമെങ്കിൽ എപ്പോൾ കാണണം, അത് എങ്ങനെ കാണണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇൻവെസ്റ്റിഗേഷൻസ് എപ്പോൾ എപ്പോൾ ചെയ്യണം, ഇതെല്ലാം നിങ്ങളെ നിങ്ങളുടെ കൂടെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടാവും. ഈ റിവേഴ്സൽ പ്രോഗ്രാമിലുള്ള ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സ് ഉണ്ടാവും. പിന്നെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഇപ്പോൾ റിവേഴ്സൽ സെൻറ്റർ മാത്രം പോയാൽ പോരാ, അവിടെ നിങ്ങൾ ഡെഡിക്കേറ്റ്, അവരുടെ ഗൈഡ് ലൈൻസ് നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. നിങ്ങൾ ആ അപ്പോയിൻമെൻറ്റ്സ് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യണം. അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, അവരുമായിട്ട് ഒന്ന് കോപ്പറേറ്റ് ചെയ്യുക, നിങ്ങളുടെ നിങ്ങളുടെ പ്രോഗ്രസ് നിങ്ങൾ തന്നെ ട്രാക്ക് ചെയ്യുക, അതിനനുസരിച്ചുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് കുറച്ചെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പം അതൊക്കെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഗ്ലൂട്ടാത്തയോണാണ് പ്രോബ്ലമെങ്കിൽ ഗ്ലൂട്ടാത്തയോണിനെ കുറിച്ചുള്ള റിസർച്ച് ചെയ്യുക, അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ ഇതെല്ലാം ചെയ്യാം. അപ്പം നിങ്ങൾ കുറച്ചും കൂടെ ഒരു മോട്ടിവേറ്റഡ് ആവും, നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവും, എംപവേർഡ് ആവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്വയം നിങ്ങളുടെ ചില ലൈഫ് ഹാബിറ്റ്സ് കുറച്ചൊക്കെ മാറ്റാൻ തയ്യാറാവും. കുറച്ച് പെയിൻഫുൾ ആണെങ്കിൽ പോലും അത് മാറിക്കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ചേഞ്ചസും അഡ്വാൻസ് നിങ്ങളുടെ ആ ഇത് നമുക്ക് മനസ്സിലാകുമ്പോൾ നാച്ചുറലി നിങ്ങൾ നല്ലൊരു ഹെൽത്തിലേക്കാണ് നിങ്ങൾ ചുവട് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന ഒരു പേടി സ്വപ്നമൊന്നുമല്ല, എല്ലാവരുടെയും ലിവറിലുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ സീസണൽ ഫ്രൂട്ട്സ് കഴിച്ചാൽ മതി. അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം സ്ട്രെസ്സ് കുറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. മൂന്നാമത്തെ കാര്യം റെഗുലറായിട്ടുള്ള ഒരു മീഡിയം ലെവൽ ഫിസിക്കൽ ആക്ടിവിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും. വേവിച്ച ആഹാരം നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്ന് എന്ന് വരെ നിങ്ങൾ കഴിക്കുന്നു അന്ന് വരെ നിങ്ങൾ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്തിരിക്കണം. അതിന് ഏജ് ഒരു ഫാക്ടറേ അല്ല. അപ്പം ഈ റിവേഴ്സൽ പ്രോഗ്രാമുകളിൽ സെൻറ്ററുകളിൽ പോയാലുള്ള ഗുണമെന്ന് പറയുന്നത് അവർക്ക് നിങ്ങളിപ്പം ചില എക്സസൈസുകൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലാണെങ്കിൽ പോലും അതിനെ നിങ്ങൾ പതുക്കെ പതുക്കെ അവരുടെ സപ്പോർട്ടോടുകൂടി നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിൽ എത്തിക്കുകയും നിങ്ങളുടെ മസിൽ സ്ട്രെങ്ത് കൂട്ടുന്ന കാര്യങ്ങൾ അവർ ചെയ്യുകയൊക്കെ ചെയ്യും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർ എല്ലാത്തിലും ഡയറ്റിൽ ചേഞ്ചസ് വരുത്തും, എക്സസൈസ് പാറ്റേൺസിൽ ചേഞ്ചസ് വരുത്തും, എല്ലാത്തിലും സ്ലോ ആയിട്ടും സ്റ്റഡി ആയിട്ടും വളരെ സ്ട്രക്ചേർഡായിട്ടുമുള്ള ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്തിലേക്ക് നിങ്ങൾക്ക് എത്തി എത്തിച്ചേരാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും നിങ്ങളുടെ ഗ്രൂപ്പ്സിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.